Zain വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓൺലൈൻ സെയിലിൽ വന്ന പുതിയ ചെടികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. 2 ദിവസമായിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഷോപ്പിൽ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ചെടികളുടെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനും പിന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഉള്ള സമയം കിട്ടി കേട്ടോ. ഇന്ന് രാവിലെ കുറച്ച് പുതിന ചായ ഉണ്ടാക്കി. അതുപോലെ തന്നെ നല്ല നാടൻ കോഴിമുട്ട ഉണ്ടായിരുന്നു, അതൊക്കെ പുഴുങ്ങി തൊലിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ചായ കുടി കഴിഞ്ഞതോടൊപ്പം തന്നെ പുറത്ത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ തയ്യാറാക്കി. അത് നന്നായി ദമ്മൊക്കെ ഇടാനുള്ള സമയമായി തുടങ്ങിയിട്ടോ. നല്ല കനലൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ദമ്മിട്ടതിന് ശേഷം വേണം ചെടികളുടെ അടുത്തേക്ക് പോകാൻ. കണ്ടില്ലേ, നല്ല കൊല കൊലയായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട് റോസിലൊക്കെ. കുറച്ച് ദിവസം മുമ്പ് പച്ചച്ചാണകം കലക്കിയിട്ട് റോസിന് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഒരുപാട് മൊട്ടുകളൊക്കെ വന്ന് നന്നായി പൂത്ത് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് ബിഗോണിയാസാണ്. ഈ ഒരു ബിഗോണിയാസിനും ഇതുപോലെ ചെറിയ രീതിയിൽ ചാണകം തെളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നു. ബിഗോണിയാസിന് കൂടുതൽ ചാണകം ഒഴിച്ചു കൊടുത്താൽ അത് ചീഞ്ഞു പോവാനിടയുണ്ട്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. നിറയെ ഈ ഒരു വൈറ്റ് കളർ ഫ്ലവർ തരും. നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വേണം നമ്മൾ ഈ ചെടിയെ നട്ടു കൊടുക്കാൻ. നല്ല ഭംഗിയോടെ തിക്കായിട്ട് ലീഫുകൾ വന്ന് കുഞ്ഞു കുഞ്ഞു പൂക്കൾ തരുന്നൊരു ചെടിയാണ്. ഇനിയുള്ളത് പെറ്റൂണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കളറും നല്ല പിങ്ക് കളറുമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ലൈറ്റ് പിങ്ക് കളറാണ്. ഇനിയാണ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ പുതുതായി വന്ന പ്ലാന്റുകൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ പുതുതായി വന്ന പ്ലാന്റാണ്. കലാത്തിയാണിത്. ഒരു വെറൈറ്റി പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റുമാണ് കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ പൊട്ടി മിക്സ് ഒന്നുകൂടെ നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അല്പം മണ്ണും പെർലൈറ്റും അതുപോലെ നമ്മൾ മരം ഈർന്ന് കിട്ടുന്ന ഈർച്ചപ്പൊടിയൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടീഷനായിട്ടാണ് ചെടി ഈ ഒരു ഈർച്ചപ്പൊടിയും ഇതൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ കിട്ടുന്നത്. കണ്ടില്ലേ, ഡ്രൈ ആയിട്ട് വേണം നമ്മുടെ ചെടിയുടെ താഴെ മണ്ണ് കിടക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിരിക്കണം. വേരുകൾ നന്നായി പടർന്ന് പോവാനുള്ള സോഫ്റ്റായിട്ട് വേണം നമ്മൾ നട്ടു കൊടുക്കാൻ.
ഇനിയുള്ളത് റെഡ് അഗ്ലോണിമയാണ് കേട്ടോ. ഇത് സെയിലിനുള്ളതല്ല, ഇത് നമ്മുടെ വീട്ടിലുള്ള അഗ്ലോണിമയാണ്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നട്ടുകൊടുത്ത ചെടിയാണ്. അതിൻ്റെ ലീഫുകളിലൊക്കെ ആ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. നല്ല ഭംഗിയോടെ നല്ല വലുപ്പമുള്ള ലീഫായിട്ട് വളർന്നിട്ടുണ്ട്. പെർലൈറ്റ് നമ്മൾ അഗ്ലോണിമകൾക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വേരോട്ടം കൂട്ടാൻ ഇത് സഹായിക്കുന്നുണ്ട്. അഗ്ലോണിമക്ക് ഒരിക്കലും വെള്ളം ഓവറാവാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന ചെടികളാണ്. ഫ്രോസൺ ആണിത്, green ഫ്രോസൺ ആണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഏത് അഗ്ലോണിമ ചെടിയായാലും അതിൻ്റെ ഇലകളിലുള്ള വ്യത്യാസങ്ങളും കളറിലുള്ള വ്യത്യാസങ്ങളുമാണ് അഗ്ലോണിമ ചെടിയെ നമ്മുടെ കണ്ണിന് ഇമ്പമാക്കുന്നത്. ഇത് റെഡ് എമറാൾഡാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. വലുതാവുന്നതിനനുസരിച്ച് ലീഫിൻ്റെ ഭംഗി കൂടി കൂടി വരുന്നൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്. അഗ്ലോണിമകളുടെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റുകളിൽ ഒരെണ്ണമായിട്ട് നമുക്ക് അഗ്ലോണിമ റെഡ് എമറാൾഡ് തിരഞ്ഞെടുക്കാം. ഓൺലൈൻ സെയിലായിട്ട് പ്ലാന്റുകൾ വേണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് മുഖേന മാത്രം നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് പിങ്ക് ഡാൽമേഷനാണ്. അഗ്ലോണിമയുടെ സുന്ദരിമാരിൽ പെട്ട ഒരു അടിപൊളി പ്ലാന്റാണ് ഇതും. നല്ല ഭംഗിയാണ് ഇത് വളർന്നു വരുന്ന സമയത്ത്. ഈ ഒരു പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് അഗ്ലോണിമ പീച്ച് കളറാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. വലിയ ലീഫുകളൊക്കെ ആയി നല്ല അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റാണ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഓൺലൈൻ സെയിലിൽ റെഡിയായി കിടക്കുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ട്, സിയാം ഗോൾഡ്. എനിക്ക് കൂടുതൽ പേരൊന്നും അറിയില്ല, എന്നാലും ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഓൺലൈൻ സെയിലിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രോസണിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. ഇത് കൂടുതൽ ക്രീം കളറ് മിക്സായിട്ട് വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് റയാൻ ഗോൾഡാണ്. റയാൻ ഗോൾഡും നല്ല തിക്കായ നല്ല ഹെൽത്തിയായ മെച്യൂർഡായ പ്ലാന്റാണ് നമ്മുടെ സെയിലിനുള്ളത്.
സ്റ്റാർ ഡസ്റ്റാണിത്. ഇലകളൊക്കെ നല്ല കളറ് വന്നിട്ടുള്ള ഹെൽത്തിയായ സ്റ്റാർ ഡസ്റ്റ് പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ഇനിയുള്ളത് അഗ്ലോണിമ ലഗാച്ചിയാണ് കേട്ടോ. ലഗാച്ചിയുടെ ഭംഗി കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുമാണ്. ഇനിയുള്ളത് പനാമ വെറൈറ്റിയാണ് കേട്ടോ. പനാമക്ക് നല്ല റേറ്റ് ഉണ്ട്. വാനില പനാമ, അതുപോലെ പിങ്ക് പനാമ ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നല്ല കോസ്റ്റ്ലിയായ പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ എണ്ണം നമ്മുടെ കയ്യിലില്ല. ചുരുങ്ങിയതൊരു 4 പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. അഗ്ലോണിമ ചെടികളെല്ലാം ഭംഗിയുള്ളത് തന്നെയാണ്. എന്നാൽ പനാമ വെറൈറ്റിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അതിൻ്റെ ഭംഗി ഒന്ന് എടുത്ത് കാണിക്കുന്നൊരു ഭംഗിയാണ് അതിൻ്റെ ലീഫുകൾക്ക് വരുന്നത്. ഈ പ്ലാന്റും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി തയ്യാറായി കിടക്കുന്ന പ്ലാന്റുകളിലുള്ള പ്ലാന്റാണിത്. പിങ്ക് വാലന്റൈന് എന്നാണ് തോന്നുന്നു ഇതിൻ്റെ നെയിം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഇനി അവൈലബിൾ ആയിട്ടുള്ളത് അഗ്ലോണിമ റിഫ്ലക്ടറാണ് കേട്ടോ. ഹെൽത്തി ആയ പ്ലാന്റാണ്, ഭംഗിയുള്ള പ്ലാന്റാണ്, കോസ്റ്റ്ലി ആയ പ്ലാന്റുമാണ്. ഇനി ബോക്സർ പ്ലാന്റ് ആണുള്ളത്. ഈ പ്ലാന്റ് അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റാണ്. പുതിയ തൈകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. ഇനി നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റുകളിൽ പെട്ടൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. അതുപോലെ പിങ്ക് അഗ്ലോണിമ, ചാന്തങ്ങ് എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റംസും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല മെച്യൂർഡായ ഹെൽത്തിയായ പ്ലാന്റുകളാണ് ഇപ്പോൾ സെയിലിനുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്താൽ ഈ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. green വെറൈറ്റിയിൽപ്പെട്ട ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. എന്തായാലും ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും മറ്റൊരു വീഡിയോയിൽ പുതിയ മറ്റുള്ള ചെടികളെയൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. എന്തായാലും ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. DTDC courier സർവീസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.